സിദ്ധാർത്ഥൻ സത്യസന്ധനും പാർട്ടിക്കൂറുള്ള നേതാവുമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ കുടുംബത്തിന്റെ നേട്ടം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. വി ഡി എഫ് ജയിച്ചാലും കെ ഡി എഫ് ജയിച്ചാലും കുടുംബത്തിലൊരു എം എൽ എ ആയല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പ്രഭാവതി മേഡം ആശുപത്രിയിലായത് തന്നെ സിദ്ധാർത്ഥൻ സാറ് തയ്യാറാക്കിയ ഒരു നാടകമാണെന്ന് പറയാൻ കഴിയില്ല.
അത് നേരാ. പ്രഭാവതിക്ക് സഹതാപം കിട്ടാനും വോട്ട് കൂടാനുള്ള നാടകമായിരിക്കും ഇത്.
എന്തായാലും ഈ പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം സിദ്ധാർത്ഥൻ ഏറ്റെടുത്തേ പറ്റൂ.
ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. മാപ്പും പറയുന്നു. ആരോപണങ്ങളെ എതിർക്കാനോ സ്വയം ന്യായീകരിക്കാനോ ഇല്ല. ഏകപക്ഷീയമായി കീഴടങ്ങുന്നു.
സിദ്ധാർത്ഥൻ വികാരം കൊണ്ടിട്ട് കാര്യമില്ല. പ്രവർത്തകരുടെ ആരോപണം പാകതയോടെ നേരിടണം.
എന്റെ പാകതയെക്കുറിച്ച് പാർട്ടി എന്നെ സംശയിക്കുമ്പോ തർക്കിച്ചിട്ടോ ന്യായീകരിച്ചിട്ടോ കാര്യമുണ്ടോ? കീഴടങ്ങൽ അതേ ഉള്ളൂ എനിക്ക് ചെയ്യാൻ പറ്റുന്നേ.
സിദ്ധാർത്ഥൻ സാറ് അങ്ങനെ കീഴടങ്ങേണ്ട ഒരാളല്ല. പാർട്ടിയിൽ എന്നേക്കാൾ അനുഭവവും പ്രവർത്തന പാരമ്പര്യമുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. സിദ്ധാർത്ഥൻ സാറുമായി കുറച്ചു കാലത്തെ പരിചയം എനിക്കുള്ളൂ. പക്ഷേ സിദ്ധാർത്ഥൻ സാറിനെ പോലുള്ളവരാ പാർട്ടിയിലെ വിളക്കും വെളിച്ചവും. പ്രഭാവതി മാഡം മത്സരിക്കുന്നതിന് സിദ്ധാർത്ഥൻ സാർ എങ്ങനെ ഉത്തരവാദിയാവും?